അച്ഛൻ കാണിച്ചു കൊക്ക്.
ഓ ഹായ്, Nikhitha Rabil. അപ്പം ചെന്നൈയിൽ വന്ന നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ രണ്ടാമത്തെ ദിവസമാണ്. ഫസ്റ്റ് ഡേ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നോക്ക്.
ആ വാവ തുടയ്ക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. മോപ്പ് ചെയ്യാണ്.
അവന്മാരെ നോക്ക്.
ഓ അതാ വാവ കാര്യമായിട്ട് മോപ്പ് ചെയ്യാണ്. വാവൻ്റെ വാട്ടർ ബോട്ടിലിൽ നിന്ന് വെള്ളം ഒഴിക്കുക, മോപ്പ് ചെയ്യുക, ഇതാണ് വാവൻ്റെ പണി.
അച്ഛൻ അയച്ചു കൊക്ക്.
ഓ എന്നിട്ട് വീഡിയോ എടുത്ത് അച്ഛന് അയച്ചു കൊടുക്കാനാ പറയുന്നത്.
അച്ഛൻ കാണിച്ചു കൊക്ക്.
അപ്പം ആ അച്ഛനെ കാണിച്ചു കൊടുക്കും. അപ്പം എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇന്നാണിപ്പം മെയിനായിട്ട് കുക്കിങ് കാര്യമായിട്ടില്ല. അപ്പം മോനുള്ള ചോറും കറികളൊക്കെ ഉണ്ടാക്കുക. ലഞ്ചിന് ഏട്ടനുണ്ടാവില്ല, അപ്പം എനിക്കും മോനുള്ള മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ആ അതാ അച്ഛക്ക് വീഡിയോ എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് വാവ അവിടെ മോപ്പ് ചെയ്യാണ്. ഇതെല്ലാം അയക്കണ്ടേ? അയക്കട്ടെ. ആ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ബോട്ടിലേക്ക് ആ ഓരോ ഞാൻ ഈ മുളക് പൊടിയൊക്കെ അത് അതിലേക്ക് ഇങ്ങനെ
അമ്മ ഇതിനെ നേരെ ഇതെന്നെ മേലെ.
മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇതാ ഓൾറെഡി എടുത്ത് വെച്ചു. ഇനിയുണ്ട് കവറിൽ, ചെറിയ കുപ്പിയാണ്. അപ്പം മുളക് പൊടി മാറി കണ്ണിലായ എരിയും വാവേ. അപ്പം ഇന്ന് ഇതൊക്കെയാണ്. ഒന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം.
അമ്മ ഇവിടെ പോലെ ചൂടുണ്ടല്ലോ. ഏ ചൂടി.
ചൂലുണ്ടമ്മ അടിച്ചു വാരി കഴിഞ്ഞു വാവേ.
ഇല്ല, ഞാൻ ഇനി ഞാൻ അടിച്ചു വരട്ടാ. രണ്ട്.
ചെറിയ ചെറിയ കണ്ടെയ്നറാണ്, അപ്പം അതിൽ കൊള്ളുന്നത്ര ഞാൻ ആക്കി വെക്കുകയാണ്. പിന്നെ ബാക്കി കവറിൽ തന്നെ കെട്ടി വയ്ക്കാം. തീരുന്നതിനനുസരിച്ചിട്ട് അതിലേക്ക് മാറ്റി വെക്കാമല്ലോ. അപ്പം ഇനി മല്ലിപ്പൊടി ചേഞ്ച് ചെയ്യട്ടെ. മല്ലി ഇങ്ങനെ പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നെണ്ണമാണ് നമ്മൾ അവിടുന്ന് മില്ലിൽ നിന്ന് വാങ്ങിച്ചതാണ്, വാങ്ങിക്കൊണ്ടുവന്നത്. പിന്നെ കുറച്ച് അരിയും രണ്ട് ടൈപ്പ് അരിയും വാങ്ങി, അത് കുറച്ചേ കിട്ടിയുള്ളൂ.
അതും ഈ ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റുകയാണ്.
കല്ല് വെള്ളം വേണം.
ഇപ്പം മല്ലിപ്പൊടിയും
ഇത് ഈ
കണ്ടെയ്നറിലേക്കാക്കി മാറ്റി.
അമ്മ ഈ അമ്മ ഈ
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേ അതിലേക്ക് കണ്ടർലേ കണ്ടെയ്നറിലേക്ക് മാറ്റി. പിന്നെ ഇത് ഇത്രയും പപ്പടം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഇന്നലെ വന്നിട്ട് കുറച്ച് അധികം സാധനങ്ങൾ വാങ്ങിച്ച് ആവശ്യമുള്ളതൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ. ചൂല് മോപ്പൊക്കെ ഇന്നലെ ഇവിടെ വന്നതിന് ശേഷം വാങ്ങിയതാണ്. ഗ്യാസ് എടുത്തു. പിന്നെ ഇതൊന്നും ഒതുക്കി വെച്ചിട്ടില്ല. കുറച്ച് വെജിറ്റബിൾസ് മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചു. ഇനി അതും എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഇതാ ഇത് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയാണ്. ഇത് വീട്ടിൽ നിന്ന് വാങ്ങി തന്നതാണ്, അമ്മ വാങ്ങിയ തന്നതാണ്. നല്ല വെളിച്ചെണ്ണ, നാട്ടിലുള്ള വെളിച്ചെണ്ണ ഇങ്ങോട്ട് കൊണ്ടുവരാലോ. അപ്പോൾ തീരുന്നതിനനുസരിച്ച് ഇനി കിട്ടുമോയെന്ന് അറിയില്ല. ഇനി ബാക്കി യൂസിനൊക്കെ ഓയില്, സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ കുറച്ച് എണ്ണ വാങ്ങിച്ചു. ജാർഖണ്ഡിൽ പോയപ്പോഴായിരുന്നു വളരെ ബുദ്ധിമുട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടാനൊക്കെ. അപ്പൊ ഇവിടെ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ തന്നെ ഉം ആണോ പറന്നു പോയി അല്ലേ?
അച്ഛൻ പറഞ്ഞത് ശരിയാ. ആ.
ആ, അപ്പൊ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇന്നലെ പോയപ്പോ തന്നെ ഒരുപാട് നമുക്ക് കിട്ടാനുണ്ട്. ജാർഖണ്ഡിലെ പോലെ നോർത്ത് ഇന്ത്യയിലെ പോലെയല്ല, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil. Video ഇഷ്ടമായാലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.